നമസ്കാരം. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ ക്യു ആർ കോഡ് ഉൾപ്പെടുത്തിയിരുന്നു. നിരവധി പേരാണ് അതിൽ ദക്ഷിണ അയച്ചിരുന്നത്. എല്ലാവർക്കും നന്ദി അറിയിക്കുന്നു. നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതാണ്. ഒരുപാട് പേർ എങ്ങനെ അയക്കണമെന്ന സംശയം പ്രകടിപ്പിച്ചിരുന്നു. അത് രണ്ട് രീതിയിൽ ചെയ്യാവുന്നതാണ്. മറ്റൊരു ഫോണിൽ വീഡിയോ എടുത്ത ശേഷം നമ്മുടെ ഫോണിൽ ക്യു ആർ കോഡ് സ്കാൻ ചെയ്യുന്നതാണ് ഒരു രീതി. മറ്റൊന്ന്, വീഡിയോയിൽ നിന്ന് ആദ്യം സ്ക്രീൻഷോട്ട് എടുക്കുക. അതിനുശേഷം സ്കാൻ ചെയ്യേണ്ട സ്ഥലത്ത് അപ്ലോഡ് ഫ്രം ഗാലറി എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് സ്ക്രീൻഷോട്ട് സെലക്ട് ചെയ്യുക. അങ്ങനെയും അയക്കാം. അയച്ച ശേഷം നിങ്ങളുടെ പേരും നക്ഷത്രവും കൂടി മെസ്സേജ് ചെയ്യുക. അല്ലാത്തവർക്കും കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെയും കുടുംബത്തിലുള്ളവരുടെയും പേരും നക്ഷത്രവും രേഖപ്പെടുത്താവുന്നതാണ്. എല്ലാവർക്കും വേണ്ടിയും പ്രാർത്ഥിക്കുന്നതാണ്. ഇനി ഇന്നത്തെ വീഡിയോയിലേക്ക് കടക്കാം. ബുധൻ ഇപ്പോൾ മീനരാശിയിൽ സഞ്ചരിക്കുകയാണ്. മെയ് ഏഴ് വരെ ബുധൻ മീനരാശിയിൽ തുടരും. ഈ പരിവർത്തനം രണ്ട് ശക്തമായ യോഗങ്ങൾ സൃഷ്ടിച്ചിരിക്കുകയാണ്. നീചഭംഗ രാജയോഗവും ലക്ഷ്മി നാരായണ യോഗവും. ബുധനും ശുക്രനും മീനരാശിയിൽ ഒരുമിച്ച് നിൽക്കുന്നത് കൊണ്ടാണ് ലക്ഷ്മി നാരായണ യോഗം സംജാതമാകുന്നത്. ഈ രണ്ട് രാജയോഗങ്ങൾ ചില രാശിക്കാരുടെ ജീവിതത്തിൽ ഭാഗ്യം കൊണ്ടുവരും. രാശിമാറ്റം വ്യക്തികളുടെ ജീവിതത്തെ സ്വാധീനിക്കുകയും വ്യക്തിത്വം, ബുദ്ധിശക്തി, സാമ്പത്തിക സ്ഥിതി എന്നിവ പോലുള്ള വശങ്ങളെ രൂപപ്പെടുത്തുകയും ചെയ്യുന്നു. മീനം രാശിയിലൂടെയുള്ള ബുധന്റെ യാത്രയുടെ പ്രത്യേക സ്വാധീനം മൂന്ന് രാശിക്കാരുടെ ജീവിതത്തിലാണ് ഭാഗ്യാനുഭവങ്ങൾ കൊണ്ടുവരാൻ പോകുന്നത്. ആ രാശിക്കാർ ആരൊക്കെയാണെന്നാണ് ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത്. അതിൽ ആദ്യത്തെ രാശി മകരം രാശിയാണ്. ഉത്രാടം മുക്കാൽ, തിരുവോണം, അവിട്ടം അര എന്നീ നക്ഷത്രങ്ങളാണ് ഈ രാശിയിൽ വരുന്നത്. ബുദ്ധിപൂർവമായ തീരുമാനങ്ങളെടുത്ത് നിങ്ങൾ മുന്നോട്ട് പോകാനുള്ള എല്ലാവിധ മാനസിക ശേഷിയും നിങ്ങൾക്ക് കൈവരുന്നതാണ്. ധനമിടപാട് നടത്തുന്നതിന് അനുകൂലമായ സമയമാണ്. ബന്ധുക്കളുടെ ഇടയിൽ ആരോഗ്യകരമായിട്ടുള്ള അന്തരീക്ഷം നിങ്ങൾ സ്വമേധയാ സൃഷ്ടിച്ചെടുക്കുന്നതിലൂടെ പലവിധത്തിലുള്ള അംഗീകാരങ്ങളും നിങ്ങളെ തേടി വരും. തൊഴിൽ മേഖലയിൽ ഏത് രംഗത്തുള്ളവരാണെങ്കിലും ഇരട്ടിയിലധികം സമ്പാദ്യങ്ങളും നേട്ടങ്ങളും ഉണ്ടാക്കാനുള്ള അവസരങ്ങൾ നിങ്ങളെ തേടി വരും. ദീർഘകാലമായി നിങ്ങൾ മനസ്സിൽ കൊണ്ടു നടന്ന ആഗ്രഹങ്ങൾ സഫലമായി തീരുന്നതാണ്. വിലപിടിപ്പുള്ള ഗൃഹോപകരണങ്ങൾ വാങ്ങാനോ അല്ലെങ്കിൽ വസ്തു, വീട്, വാഹനം എന്നിവയിൽ നിങ്ങൾ പണം മുടക്കാനോ നിങ്ങൾക്ക് അവസരങ്ങൾ വന്നു ചേരും. ഇപ്പോൾ നിങ്ങൾ വിദേശത്ത് ജോലിയുള്ള വ്യക്തിയാണെങ്കിൽ വൻ ധനനേട്ടത്തിനാണ് അവിടെ സാധ്യത കാണുന്നത്. അതുപോലെ തന്നെ കുടുംബത്തിൽ നിലനിന്നിരുന്ന അഭിപ്രായ വ്യത്യാസങ്ങളെല്ലാം പരിഹരിക്കാനും ഭാര്യ ഭർത്താക്കന്മാർക്കിടയിൽ ഐക്യവും സമാധാനവും വന്നു ചേരുന്നൊരു സമയമാണ് ഇനി നിങ്ങൾക്ക് വരാൻ പോകുന്നത്. അടുത്തത് കുംഭം രാശിയാണ്. അവിട്ടം അര, ചതയം, പൂരുട്ടാതിയുടെ മുക്കാൽ എന്നീ നക്ഷത്രങ്ങളാണ് ഈ രാശിയിൽ വരുന്നത്. കുംഭം രാശിക്കാർക്ക് ബുധന്റെ സംക്രമണം മൂലം സാമ്പത്തിക അഭിവൃദ്ധി അനുഭവപ്പെടാൻ സാധിക്കുന്നതാണ്. ഈ രണ്ട് രാജയോഗങ്ങൾ മൂലം സാമ്പത്തിക നേട്ടം, നഷ്ടപ്പെട്ട സ്വത്തുക്കൾ വീണ്ടെടുക്കൽ, കുടുംബസ്വത്തുമായി ബന്ധപ്പെട്ട തർക്കങ്ങൾ പരിഹരിക്കൽ എന്നിവ സംജാതമാകുന്നതാണ്. ഈ രാശിയിൽ ജനിച്ചവർക്ക് സാമ്പത്തിക വളർച്ചയ്ക്കും സ്ഥിരതയ്ക്കും അനുകൂലമായ ഒരു കാലഘട്ടമാണ്. വിവാഹം ആഗ്രഹിക്കുന്നവർക്ക് നല്ല ആലോചന ഈ സമയത്ത് വരികയും വിവാഹം നടക്കുകയും ചെയ്യുന്നതാണ്. മുതിർന്നവർക്ക് ആത്മീയ കാര്യങ്ങളിൽ കൂടുതൽ താല്പര്യം വരികയും ദൂരദേശത്തുള്ള ക്ഷേത്രങ്ങൾ സന്ദർശിക്കാൻ അവസരങ്ങൾ വന്നു ചേരുകയും ചെയ്യുന്നതാണ്. വസ്തു, വാഹനം, ആഭരണങ്ങൾ എന്നിവ നിങ്ങൾ പുതിയതായി വാങ്ങുന്നതിനോ അല്ലെങ്കിൽ മാറ്റി വാങ്ങുന്നതിനോ സാധിക്കുന്നതാണ്. പുതിയ വീട് വയ്ക്കുന്നതിനുള്ള പ്രവർത്തനങ്ങൾ നിങ്ങൾ ആരംഭിക്കും. ഒന്നിലധികം ജോലിയിൽ ഒരേ സമയം ഏർപ്പെടാനോ അതിൽ നിന്നും വരുമാനം വന്നു ചേരാനോ യോഗം കാണുന്നുണ്ട്. നിങ്ങളുടെ ആരോഗ്യപരമായി അനുഭവിച്ചിരുന്ന പ്രശ്നങ്ങളെല്ലാം അവസാനിച്ച് നല്ല സ്വസ്ഥതയും സമാധാനത്തോടും കൂടി മുന്നോട്ട് പോകാൻ നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. അടുത്തത് മീനം രാശിയാണ്. പൂരുരുട്ടാതിയുടെ കാൽഭാഗം, ഉത്രട്ടാതി, രേവതി എന്ന നക്ഷത്രങ്ങളാണ് ഈ രാശിയിൽ വരുന്നത്. മീനരാശിക്കാർക്ക് ബുധൻ ശുക്രനുമായി ചേർന്ന് ലഗ്നഭാവത്തിലാണ് നീങ്ങുന്നത്. ലക്ഷ്മി നാരായണ രാജയോഗത്തിൻ്റെയും നീചഭംഗ രാജയോഗത്തിൻ്റെയും ശക്തമായ സംയോജനം ഇവർക്ക് ഭാഗ്യം സൃഷ്ടിക്കുന്നു. ഈ സംയോജനം വ്യക്തിപരമായ ഗുണങ്ങൾ വർദ്ധിപ്പിക്കുന്നതിനും ഉത്കണ്ഠ കുറയ്ക്കുന്നതിനും യുക്തിസഹമായ തീരുമാനമെടുക്കുന്നതിനും തുടങ്ങിയ വൈജ്ഞാനിക പ്രവർത്തനങ്ങൾ വർദ്ധിപ്പിക്കുന്നതിനും സഹായിക്കുന്നു. അവിവാഹിതരായ വ്യക്തികൾക്ക് വിവാഹം നടക്കുന്നതിന് യോഗം കാണുന്നുണ്ട്. കുടുംബത്തിൽ നല്ല മനസ്സമാധാനവും സ്വസ്ഥതയും ഉണ്ടായിത്തീരും. വസ്തു, വീട്, വാഹനം എന്നിവയിൽ നിക്ഷേപിക്കാനോ അല്ലെങ്കിൽ നിങ്ങൾ മനസ്സിൽ ഇഷ്ടപ്പെടുന്ന ഈ വിഭാഗത്തിൽ വരുന്ന സമ്പത്തുകൾ അനുഭവിക്കാനോ നിങ്ങൾക്ക് യോഗം കാണുന്നുണ്ട്. ബിസിനസ് രംഗത്തും തൊഴിൽ രംഗത്തും നിങ്ങൾക്ക് പുരോഗതി ഉണ്ടാവും. ബിസിനസ്സിൽ വൻ ലാഭം ഉണ്ടാവുന്നതാണ്. ജോലി മാറ്റാൻ ആഗ്രഹിക്കുന്നവർക്ക് ഇപ്പോൾ ലഭിക്കുന്ന ശമ്പളത്തെക്കാൾ ഉയർന്ന ശമ്പളത്തിൽ ജോലി ലഭിക്കുന്നതാണ്. നിങ്ങളുടെ കുടുംബത്തിൽ പലവിധ മംഗളകർമ്മങ്ങൾ നടക്കും. പ്രത്യേകിച്ച് വിവാഹത്തിന് വേണ്ടി കാത്തിരിക്കുന്ന യുവതി യുവാക്കൾക്ക് അവർ ആഗ്രഹിച്ചതുപോലെ വിവാഹബന്ധം വന്നു ചേരാനും യോഗം കാണുന്നുണ്ട്. വലിയൊരു തുക നിങ്ങളുടെ കൈവശം വന്നു ചേരാൻ യോഗമുണ്ട്. അതായത് ലോട്ടറി അടിക്കുക, അല്ലെങ്കിൽ കുറിയിൽ നിന്നോ ചിട്ടിയിൽ നിന്നോ നറുക്ക് വീണോ ഒരു വലിയ തുക നിങ്ങൾക്ക് വന്നു ചേരുന്നതാണ്. മേൽപ്പറഞ്ഞ രാശിക്കാർക്കാണ് ഇരട്ട രാജയോഗം വന്നു ചേരുന്നത്. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നമസ്കാരം.